ഹായ് ഹായ്, എല്ലാവർക്കും അമ്മാസ് പാരഡൈസിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് കുറച്ച് അധികം ചെടികളായിട്ടാണ്. ഒരു പത്തൊമ്പതോളം ചെടികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, പത്ത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയുള്ള ചെടികളാണ് സെയിലിന് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ ചെടികളും നല്ല ചെടികളാണ്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ നമ്മളിടുന്ന ചെടികളുടെ പിക്ചർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. വിളിക്കണ്ട കേട്ടോ. വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്തില്ല എന്ന് വരും, പിന്നെ തിരിച്ച് വിളിക്കാനും ചിലപ്പോൾ മറന്നു പോകും. ഇതിപ്പോൾ മെസ്സേജ് ആകുമ്പോൾ അവിടെ കിടക്കും, ഞാനതിപ്പോൾ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വിളിക്കണ്ട, മെസ്സേജായിട്ട് ഇട്ടാൽ മതി. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പും ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻക്വയറി ചെയ്യുക. അതിൻ്റെ പിക്ചർ വേണം, ഇതിൻ്റെ പിക്ചർ വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് എടുത്തു തരണ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നിങ്ങൾ നമ്മളെല്ലാം കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ പറയണത് ഇപ്പം വേണ്ട, പിന്നെ മതി, അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ചെടികൾ മേടിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് എൻക്വയറി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ എനിക്ക് ഭയങ്കര സൗകര്യമായിരിക്കും അത്. പിന്നെ പറയാനുള്ളത്, നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയണത് ജി പേ ആണ്. പലരും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമ്മൾക്ക് ജി പേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അയച്ചു തരുന്നത് D T D C courier വഴിയാണ്. വേറെ കൊറിയർ സർവീസ് ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, only D T D C. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡി ടി ഡി സി ഇല്ല ചിലരെന്ന് പറയാറുണ്ട് അവിടേക്ക്. അങ്ങനെയുള്ള സമയത്ത് മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് പ്രിഫർ ചെയ്യാറുള്ളൂ. അപ്പോൾ കഴിയുന്നതും ഡി ടി ഡി സി ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, എല്ലാ പ്ലാന്റ്സും നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് റെഡിയാക്കുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സും നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എത്രയും വേഗം വീഡിയോയുടെ എൻഡിലേക്കുള്ള കൊടുത്തിരിക്കുന്ന വാട്സാപ്പിലേക്ക് സ്ക്രീൻ ചെടികളുടെ സ്ക്രീൻഷോട്ട് ഇടുക. അവൈലബിൾ അവൈലബിൾ ആണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും കൂടെ ഒന്ന് പറഞ്ഞ് അവർക്കും കൂടെ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടോ. അത്യാവശ്യം ചെടികളൊക്കെ നല്ല ചെടികളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പോൾ വേറെ ഒന്നുമില്ല, നോക്കിക്കോളൂ. Thank you.